റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ Crumbs എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ആവശ്യമുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സജഷൻ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് apply ചെയ്യാറ്. അതാകുമ്പോൾ വലിയ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ല രീതിയിൽ തന്നെ കേക്കിൽ apply ചെയ്ത് കൊടുക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടും നമുക്ക് ഈ സംഭവം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് കരിഞ്ഞു പോവാതെ നോക്കണം. തീ നന്നായിട്ട് കുറച്ചിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ Crumbs ചൂടാക്കി എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൽ അങ്ങനെ ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ചെറിയ ചെറിയ Crumbs ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ തീ കുറച്ചിട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കുറേ തവണ ട്രൈ ചെയ്തിട്ടാണ് ഈ ഒരു രീതിയിൽ Crumbs ചെയ്തെടുത്തത്. അപ്പോൾ അതിനുശേഷം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ജയലക്ഷ്മി ചേച്ചിയായിരുന്നു കേട്ടോ. മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി തന്നൊരു ഓർഡറായിരുന്നു. മോനായതുകൊണ്ട് തന്നെ ചെറിയൊരു സ്പൈഡർമാനും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.